അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പ്രത്യേക അനുഗ്രഹം മുഹമ്മദ് എന്ന മനുഷ്യന് ഇന്നലെ രാത്രി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ഏഴാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒമ്പതോടുകൂടി അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ അനുഗ്രഹം ചൊരിയുന്നുണ്ട് എന്നുള്ള വാക്ക് കളവല്ലേ? അപ്പൊ വഅന്ത തഖറഉഹാ, ആ ആയത്ത് നീ ഓതുമ്പോഴും അള്ളാഹു ഒരു പ്രത്യേക അനുഗ്രഹം, പണ്ടൊന്നുമില്ലാത്തൊരു അനുഗ്രഹം ഈ മനുഷ്യന് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴല്ലേ ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ മുജാഹിദിന്റെ അർത്ഥം തന്നെ പറയണത്, സുന്നികളുടെ അർത്ഥമല്ല, മുജാഹിദിന്റെ അർത്ഥം. മുജാഹിദ് എന്താ ചെയ്യാ? ഈ ആയത്തില്ല എന്നൊരു മുജാഹിദിന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആയത്തില്ല മൂല്യരെ എന്ന് പറയാൻ പറ്റും. ആയത്തിനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ നീക്കൽ തുടങ്ങും. ചില ആയത്തില്ല, കമ്മിറ്റി തീരുമാനിക്കേണ്ടി വരും. യോഗം കൂടി കമ്മിറ്റി തീരുമാനിക്കും, ആയത്തുണ്ടോ ആയത്തില്ലേ. അങ്ങനെയൊക്കെയുള്ള കാലത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഒക്കെ എത്തും, പക്ഷെ ഇപ്പത്തില്ലല്ലോ. അപ്പൊ ഈ ആയത്തിന് ഇവിടെ എല്ലാവരും എത്തണം. ഈ ആയത്തെന്താ യുസല്ലൂന എന്നല്ലേ, സ്വല്ലൗ എന്നാണെങ്കിൽ എല്ലാ മുജാഹിദും രക്ഷപ്പെടും. ഇന്നല്ലാഹ മലായികത്തു യുസല്ലൗ ഇങ്ങനെ പറയുന്നു അല്ലാഹു തആലക്ക് ഇന്നല്ലാഹ സ്വല്ല വ മലായികത്തുഹു യുസല്ലൂന. ഞാൻ ഒരിക്കലും അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. മലക്കുകൾ ഇപ്പോഴും അങ്ങനെ പറഞ്ഞും കുത്തിരിക്കുക ഈ മനുഷ്യനെ പറ്റി. അങ്ങനെ പറഞ്ഞാലും ഓക്കെ, നിങ്ങളെന്റെ കൂടെ അല്ല. ഏയ് അല്ലാഹു തആലക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി. എങ്ങനെ? ഇന്നല്ലാഹ സ്വല്ല ഓ മലായിക്കത്തു യുസല്ലൂന. മലക്കുകൾക്ക് പിന്നെ എന്തെങ്കിലും ഒന്നാൾ കൊടുത്താ അതിമങ്ങനെ കടിച്ചും വലിച്ചും കൂടും. ഒരിപ്പോഴും സലാത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ ഒരിക്കലും സലാത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു അള്ളാഹു തആലക്ക്. എന്നാലും നമുക്ക് പൊതുവേദിയിൽ എന്ത് പറയാ, ഞങ്ങളെ നബി ആരാണെന്നറിയോ? പണ്ടൊരിക്കൽ അള്ളാഹു തആല ആ മനുഷ്യന് സലാത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്ഭുതം. ഇത് ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂനാണ്. വഅന്ത തഖറഉഹാ, ആ ആയത്ത് നീ ഓതുമ്പോഴും വഹുവ യുസല്ലി അലൈഹി വഇല്ലാ ഫതിൽക്കൽ ആയത്ത് ആയത കദ്ബുൻ വഫ്തിറാഉൻ. നീ ആ ആയത്ത് ഓതുന്ന നേരത്തും ഓതാത്ത നേരത്തും, ഇപ്പൊ ഞാൻ ആയത്ത് ഓതുന്നില്ല, എന്നാലും ആയത്തുണ്ടല്ലോ, ഞാൻ ഇപ്പൊ ആയത്ത് ഓതുന്നില്ല. ഇപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്യണം? അനുഗ്രഹം ചൊരിയണം, അല്ലെങ്കിൽ സനാവ് പറയണം. ഇല്ലെങ്കിൽ അത് കളവല്ലേ? ഇത് കളവല്ലല്ലോ. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ഇത് കളവില്ല എന്നുകൊണ്ടാണ് ഇത് തുടങ്ങിയത്. ഇയാളങ്ങക്ക് എങ്ങനെ മനസ്സിലാകുക? ഇയാളങ്ങക്ക് എങ്ങനെ മനസ്സിലാകുക? മാസം ആരും ഉറപ്പിച്ചാൽ എന്താണ് ചങ്ങായി? മാസം ആരും ഉറപ്പിച്ചാൽ എന്താ? കാളി ഉറപ്പിക്കണം. കാളി ഉറപ്പിച്ചാലേ ഉറക്കൂ. ആ നാട്ടിലെ കാളി ഉറപ്പിച്ചോട്ടെ.
അതൊന്നും ഇപ്പൊ വിഷയമുള്ള കാര്യമല്ല. ഏതോ നാട്ടിലെ ഖാദി ഉറപ്പിച്ചാൽ നമ്മളിപ്പോ അറിയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നമ്മളെ നാട്ടിലെ ഖാദി ഉറപ്പിക്കണ്ട. എല്ലാവരും കൂടി അമ്പിള അമ്പിളിമാന്റെ ഉള്ളിൽ കയറി കുത്തുന്നതുകൊണ്ട് നമ്മളെ മാസം ഉറക്കൂല. നമ്മളെ മാസം നമ്മളെ ഖാദി ഉറപ്പിക്കണം. അതൊക്കെ വിഷയമുള്ള കാര്യമല്ല. അതിലൊന്നും നിങ്ങൾ നേരം കളയില്ലേ. നിങ്ങൾ വിഡ്ഢികളായിരിക്കാം, പക്ഷെ നാട്ടുകാരറിയണ നല്ലതല്ല. നിങ്ങൾ ഈ പറഞ്ഞ അമ്പിളിമാന്റെ ഉള്ളിൽ കുത്തിരിക്കണവര് നമ്മളെ നാട്ടിലെ ഖാദി അല്ലെങ്കിൽ എന്തിനാ പോലെ ഫോട്ടോ നമ്മൾ കണ്ട ആവശ്യം? നമ്മളെ നാട്ടിലെ ഖാദിയല്ലല്ലോ. ഞാൻ അയാൾ ഉറപ്പിച്ചു, അയാൾ അയാൾ ഖാദിയാ നാട്ടിലല്ലേ ഉറപ്പിക്കൊണ്ടുള്ളൂ. നാട്ടിലുള്ളവർ മുഴുവനും ഒരു ചന്ദ്രക്കലൻ്റെ മേലെ ഉള്ളിൽ കയറി കുത്തിരുന്ന് കണ്ട് ഉറപ്പിച്ചു പറഞ്ഞാൽ അതുകൊണ്ട് ഉറക്കുമോ? അന്തം കമ്മിയേക്കോളി, പക്ഷെ നാട്ടുകാരറിയരുത്. ശരി, നിങ്ങൾ ഇതൊക്കെ പറയും, ഇതെന്തിലൊക്കെ പറയും, ഇതൊക്കെ വർത്താനം പറയും. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. ആ ആയത്ത് അല്ലാഹു തആലാക്ക് ഇന്നല്ലാഹ സ്വല്ല വമലായികതഹു യുസല്ലൂൻ. മലക്കുകൾക്ക് പിന്നെ ഒന്നിട്ട് കൊടുത്താൽ ഓർക്ക് പിന്നെ വേറെ പണിയില്ലല്ലോ. പെണ്ണുങ്ങളുമില്ല, കുട്ടികളുമില്ല, ചായപ്പീടിയില്ല, പൂട്ടും പീടിയില്ല, മന്തി പീടിയില്ല, ഒന്നുമില്ല. ഓർക്ക് പിന്നെ ഒന്നാൾ കൊടുത്താ ഓർ കൈമ തന്നെ പണി. നിങ്ങൾ മനുഷ്യന്മാരങ്ങനെയല്ല. നിങ്ങൾക്ക് പുട്ടും കടലും തിന്നണം, നിങ്ങൾക്ക് മന്തിയും മറ്റേ നെയ്ച്ചോറും തിന്നണം, അതിൻ്റെ ഇറച്ചി വാങ്ങാൻ പോകണം, പലത് അളി അളിയ സൽക്കാരം, അയ്മ അമ്മായിമ്മ സൽക്കാരം, ഉദയത്ത്. ഇപ്പം ജിബിരിയിൽ നിന്ന് ഉദയത്തിൻ്റെ ഒരു പ്രശ്നമില്ല. നമുക്ക് നാടാകെ ചന്തി കൂടി പായണം. എന്ത് എവിടുന്നാലും ഉദയത്തില്ല ജിബ്രീലിന്. ജിബ്രീലിന് പണ്ടത്തെ പണി തന്നെ ഇപ്പത്തെ പണി. അപ്പം മലായിക്കത്ത് യസല്ലൂൻ, മലക്കുകൾക്ക് പിന്നാട് എന്തേലും കൊടുത്താൽ പിന്നെ അയിമ അങ്ങനെ കൂടും മലക്കുകൾ. അതങ്ങനെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആലാക്ക് ഇന്നല്ലാഹു സല്ല, അള്ളാഹു ഒരിക്കലും സലാത്ത് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം ചൊരിഞ്ഞു, എന്നാ തന്നെ വലിയ കാര്യം. അള്ളാഹു തആലല്ലേ, ജഗദീശനല്ലേ ഇത് ചെയ്യുന്നത്, വലിയ കാര്യം തന്നെയാണ്. ഇത് അങ്ങനെ പറഞ്ഞു അള്ളാഹു തആലാക്ക്. ഞാൻ ഇപ്പോൾ ഒരു മിനിറ്റ്, ഒരു പത്ത് സെക്കൻഡ്, രണ്ട് സെക്കൻഡ് മിണ്ടാന്നല്ലോ. ആ മിണ്ടാൻ നിൽക്കുന്ന അള്ളാഹു തആലാക്ക് സലാത്ത് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട്? അള്ളാഹു പറഞ്ഞത് സ്വല്ലാന്നല്ല, സല്ലൂനാന്നാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആളെ നമുക്ക് തിരിയോ? ഈ ആള് എന്ന് പറഞ്ഞാൽ ഇജി വിചാരിച്ച ഈ എ ഡി അഞ്ഞൂറ്റി എഴുപതിൽ ജനിച്ച അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മരിച്ച ആളാണോ? ഇജി കണ്ട ഈ ആൾ മാത്രമാണോ അത്? നിനക്ക് എന്താ അറിയാം? എന്നിട്ട് ആ മനുഷ്യന്റെ നാല് താരിക വായിച്ചിട്ട് ഇജി പറയാണ്, ഒട്ടകങ്ങൾ മുട്ടുകുത്തി മറ്റതും കാലുകുത്തി, അതൊക്കെ വെച്ച് ശരണ ഷറഫ്. പിന്നെ പറ്റിച്ച് പറഞ്ഞ ഷറഫ് എന്താണെന്നറിയോ? ഒട്ടകം മുട്ടുകുത്തി മറ്റേ കാലുകുത്തി, അതൊക്കെ ഷറഫ്. ഞാൻ റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് പറയാൻ എനിക്കിഷ്ടമില്ല.
റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് എനിക്കിഷ്ടമല്ല. ഹക്ക് ഞാൻ എവിടുന്ന് ഒഴിഞ്ഞു മാറും. എന്തുകൊണ്ട്? ഞാൻ പറയുന്ന ഒന്നല്ല റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത്. പറയാൻ എനിക്ക് കഴിയൂല, എനിക്കറിയില്ല. ഞാൻ ബുദ്ധിയുള്ള ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യന് ഈ മുഅ്ജിസത്ത് കേട്ടാൽ ആ മനുഷ്യന് നിസ്സാരമായി തോന്നിയാലോ? ആ മനുഷ്യൻ അതൊന്നുമല്ല നബി നബിയെ പറയാൻ എനിക്ക് കഴിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മുഅ്ജിസത്തിനെ പറ്റി പറഞ്ഞ പുസ്തകങ്ങൾ വളരെ കുറവാണ്. ഞാനൊരു പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ മുഅ്ജിസത്തിന് എന്നൊരു വിഷയം വെച്ച് പ്രസംഗം പ്രസംഗം നടത്തിയില്ല. പണ്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് പറയാൻ പാടില്ല. എന്തുകൊണ്ട്? നബിയുടെ മുഅ്ജിസത്തൊന്നും നബിയുടെ അളവിലില്ല. ഇരുപത്തഞ്ചാളോട് നാൽപ്പതാളോട് ഒറ്റയടിക്ക് പമ്പരം തിരിയും പോലെ തിരിഞ്ഞിട്ട് അടിച്ച് തള്ളിയിടാൻ കഴിയണ ഈ ഇവിടെ ഒന്നാം ക്ലാസ്സിലെ മാലിന്യമായി എന്നെ പോസ്റ്റ് ചെയ്തപ്പോൾ അവിടുത്തെ കുട്ടീനെ ഒരു ചൂരലുകൊണ്ട് ഒരു അടി കൊടുത്തത് എൻ്റെ കറാമത്താണ്. ഒരൊറ്റ അടിക്കോൻ അവിടെ ഇരുന്നു എന്ന് പറഞ്ഞു. ചാര നൂറാളെ ഒറ്റയടിക്ക് പമ്പരം തിരിയുമ്പോൾ അടിച്ചും ചവിട്ടിയും തള്ളിയിടാൻ കഴിയണ ഈ എൻ്റെ ക്ലാസ്സിലെ ഒന്നര നാലര വയസ്സായ കുട്ടിക്ക് ഒരു അടി അടിച്ചപ്പോൾ കുട്ടി ഇരുന്നു എന്നുള്ള എൻ്റെ കറാമത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിക്കാൻ മുഅ്ജിസത്ത് കാണിക്കാൻ മാത്രം ഈ പ്രപഞ്ചമില്ല. ഞാൻ എനിക്ക് മുഅ്ജിസത്ത് പറയുന്നത് ഇഷ്ടമില്ല. കാരണം അതിൻ്റെ ഒക്കെ പുറത്ത് അതിൻ്റെ റസൂൽ മരുഭൂമിയിൽ വെള്ളം കൊടുത്തു, എന്നിട്ട് വെള്ളം കൊടുക്കണം. ഈ ലോകത്തുള്ള ആളുകൾക്ക് മുഴുവൻ റസൂലുള്ള വെള്ളം കൊടുത്താലും അതൊരു അത്ഭുതമല്ല. അങ്ങനത്തെ ആളല്ലത്. ചന്ദ്രനെ പിളർത്തി ആകാശം തന്നെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഓരോന്നും പീസ് പീസാക്കിയിട്ട് കീസിയിലിട്ട് പറഞ്ഞാൽ എനിക്ക് അത്ഭുതമല്ല. അതിനേക്കാൾ വലിയ ആളല്ലേ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റി ഒരു മുഅ്ജിസത്ത് പറയുകയാണെങ്കിൽ ചന്ദ്രനെ പിളർത്തി എന്നല്ല, സൂര്യനെ ആദ്യം ഒന്ന് ഇങ്ങനെ കാട്ടിയപ്പോൾ ലൈറ്റഡ് ഓഫായി. പിന്നെ സൂര്യനെ മടക്കി ചുരുട്ടി ഭൂമിയേക്കാൾ മൂന്ന് ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യനെ അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങോട്ട് ഇങ്ങനെ ആക്കി അട പരത്തണമാതിരി പരത്തിയിട്ട് ബാൻഡലിൽ പൊതിഞ്ഞാണ്ട് കീശിലിട്ട് ഒരാൾ കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ എനിക്കത് അൽഹംദുലില്ലാ അതിനെപ്പറ്റി ഞാൻ പ്രസംഗിക്കും. അങ്ങനെ അടപരത്തൽ നടന്നിട്ടുണ്ട് പണ്ട്. ചന്ദ്രനെ പിളർത്തുന്ന റസൂലുള്ളാഹി കരീം മുഅ്ജിസത്തന്നല്ല. പിന്നെന്ത് ചെയ്ത് ഖുർആൻ പറഞ്ഞു എന്ന് അനുവാചകൻ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ജനങ്ങളത്ര ആവശ്യപ്പെട്ടു. അവര് അവര് പകല് സൂര്യനിലേക്ക് നോക്കിച്ച് ഇത്ര വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാ ആ സൂര്യനൊന്ന് പിടിച്ചിട്ട് രണ്ട് മടക്കാക്കി മടക്കിയിട്ട് ഇനി മുതൽ ഹാഫ് മടക്കായി പോയിക്കോട്ടെ ഫുൾ എന്ന് പറഞ്ഞാലും റസൂലുള്ളാഹി ചെയ്യും.
എങ്കിൽ നമ്മൾ ഈ റസൂൽ ഈ സൂര്യനെ ഗോളായിട്ട് കാണൂല. ഒരു പകുതി ഉണ്ടല്ലോ, മറ്റേ എന്താ പറയുക, ഒരു സാധനത്തെ നമ്മൾ ഒരു ഗോളത്തെ നമ്മൾ പകുതിയും എന്ത് ചെയ്തു, കട്ട് ചെയ്തു, അങ്ങനെയൊക്കെ ആയിരിക്കും പിന്നെ സൂര്യൻ ഉണ്ടാകുക. അപ്പം നമുക്ക് എളുപ്പമാണ്. എന്ത്, ഞങ്ങൾ നബിൻ്റെ മുഅ്ജിസത്ത് കണ്ടോളി, പണ്ട് സൂര്യൻ ഗോളായിരുന്നു, ഇപ്പോൾ അത് ഹാഫ് ഗോളാണ്. അതിങ്ങനെ നബി ഒട്ടിച്ചതാണ്, അങ്ങനെ അങ്ങനെ കാട്ടി മടക്കി നീ പോയിക്കോറും. എന്നാലും അത്ഭുതമല്ല. ഇതാരാണ് ഇയാള്? ഒമാ അർസൽനാക ഇല്ലാ, ഇയാളാരാ? ഇന്നല്ലാഹ യുസല്ലി അലൈഹി. പിന്നെ ആളെങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുക? ഖുർആൻ ആകെ തപ്പിയാൽ ജിബ്രീലിന് അല്ലാഹു തആല സ്വലാത്തിൽ നിന്നൊന്നൊരു വാക്കില്ല. എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? അതാ ഞാൻ പറഞ്ഞു, എന്ത് ജിബ്രീൽ എന്ത് മീക്കായിൽ പറയുമ്പോ ഒക്കെ ഉഷാർ തന്നെ, അതിൻ്റെ അപ്പുറത്തേക്ക് പോയൊക്കെ കണക്കല്ലേ. അള്ളാഹു റസൂലൊക്കെ എത്തിയോർ പോലക്കാരാ. പമ്പ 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 പണ്ടൊരുത്തൻ പറഞ്ഞു, എനിക്ക് പടച്ചോനെയും പാമ്പിനെയും മാത്രമേ പേടിയുള്ളൂ. ആകെ എനിക്ക് പേടിയുള്ള രണ്ടാള്, ഒന്ന് പടച്ചോനാണ്, ഒന്ന് പാമ്പാണ്. പാമ്പിനെ ബടി കിട്ടിയാ എന്താ ചൊല്ലും, പടച്ചോനെ ഞാൻ പരിധി വിട്ട് അവിടെ പേടിച്ചില്ല. പണ്ടൊരു നമുക്ക് പറഞ്ഞ വർത്താനം എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? ഖുലിഖ ജിബ്രീലു മിൻ നൂരി ഫകൈഫ ഹുവ ജിബ്രീൽ. ഖുലിഖ ജിബ്രീലു മിൻ നൂരിൽ മുസ്തഫ. അള്ളാഹുവിൻ്റെ ഹബീബിന്റെ പ്രകാശത്തിൽ നിന്നാണ് ജിബ്രീലിനെ പടക്കപ്പെട്ടത്. വഖുലിഖത്തിൽ മലായികത്തു മിൻ നൂരിൽ മുസ്തഫ. അഹ്ലുസുന്നന്റെ ഇമാമിങ്ങൾ ഒരുപാട് സ്ഥലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മതിയല്ലേ നമുക്ക്? നമുക്കത് മതിയല്ലോ. അഹ്ലുസുന്നന്റെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എത്രയോ സ്ഥലത്ത്. ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂലിന്റെ പ്രകാശത്തിൽ നിന്നാണ് മലക്കുകളെ മൊത്തം പടച്ചതെന്ന് ഈ സുന്നത്തിമാറ്റിന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അപ്പുറത്തേക്ക് നോക്കേണ്ട ആവശ്യം എന്താ? ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. നിങ്ങൾക്കറിവില്ലാത്ത നിങ്ങളിൽപ്പെട്ട അറിവുള്ളവർ പറഞ്ഞ നിങ്ങൾ സ്വീകരിക്കണം. നമ്മളെ കൂട്ടത്തിൽ അറിവുള്ള ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാശരി എന്തിനാ അങ്ങനെ വിശ്വസിച്ചു ചോദിച്ചാൽ ഈ തന്നെ കിതാബിലൊക്കെ ഈ ഇമാമു ഈ ഇമാമു എഴുതി വെച്ചിട്ട് ഞാൻ വിശ്വസിക്കല്ലാതെ എന്താ ചെയ്യുന്ന പഠിച്ചോന്? അറിവില്ലാത്തവര് പറഞ്ഞാൽ സ്വീകരിക്കണം, ഈ എന്നോട് പറഞ്ഞല്ലേ? അങ്ങനെ അറിയില്ല നമുക്ക്. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? നമുക്ക് ഞൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ. പിന്നെ അവരൊക്കെ കണ്ടെത്തിയതിലേക്ക് എത്താൻ നമുക്കോട്ട് കഴിയൂല. ആയുസൊക്കെ തീരാനായി, പിന്നെയും പിന്നാലെ വടിയെടുത്ത് പോകണ്ട. അവര് പറഞ്ഞ് ഷാഫി ഇമാമും ഹനഫി ഇമാമും ഹംബലി മാലിക്കി മൊയ്സ് നവവി ഷാഫി റംലി സുയൂത്തി പിന്നെ ഇബ്നു ഹജർ ഇങ്ങനത്തെ നമ്മളെ ഇമാമിങ്ങളൊക്കെ ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂരിൽ മുസ്തഫ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ജിബ്രീലൊക്കെ വലിയ ആളാണെങ്കിലും അള്ളാഹു റസൂലൊക്കെ എത്തിയതൊന്നുമല്ല. റസൂലല്ലേ അവരെ അസ്ല്.
മലക്കുകൾ സ്വലാത്ത് പറയാൻ കാരണം എന്താ? അവര് അവരെ അസിലിനെ അവരെ അസിലിനെ അവർ ബഹുമാനിക്കണ്ടേ? ഇപ്പൊ നമ്മൾ നമ്മളെ ബാപ്പാനെ ബഹുമാനിക്കണ എന്തുകൊണ്ടാ? നമ്മൾ അസിലായതുകൊണ്ട്. അവർക്ക് അങ്ങനെ ഒരു ബാപ്പല്ല, പക്ഷെ അവർക്കൊരു ബാപ്പാന്റെ സ്ഥാനത്താണ് ആര്? ആ സബബാണ്. നമ്മളെ ബാപ്പാനെ നമ്മൾ ബഹുമാനിക്കുന്ന നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകാൻ കാരണക്കാരൻ എന്നൽക്കാണല്ലോ. ഉണ്ടാക്കിയത് റബ്ബന്നെ, ഉണ്ടാക്കിയത് റബ്ബ് തന്നെ. പക്ഷേ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന. ഉമ്മാക്കും ബാപ്പാക്കും ഗുണം ചെയ്യ്. ഉമ്മയും ബാപ്പയാണോ നമ്മൾ ഉണ്ടാക്കിയത്? അല്ല, ഉണ്ടാക്കിയത് ആര്? അല്ലാഹു. പക്ഷെ നമ്മളിവിടെ ഉണ്ടാകാൻ നമ്മുടെ ആ ഖൽഖീജാദിന് അല്ലാഹു തആല സബബായി വെച്ചതാണ് ആര്? ബാപ്പാനും ഉമ്മാനും. മലക്കുകൾക്ക് അങ്ങനെ ബാപ്പയും ഉമ്മയില്ല, പക്ഷെ അവർക്ക് ആരുണ്ട്? നൂറ് മുഹമ്മദ് ഉണ്ട്. അതാണ് അവരെ സബബ്. അപ്പൊ അവരെ ബാപ്പാന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് ആരാണ്? പറയേ, റസൂലാണ്. അവരെ ബാപ്പാടെയും ഉമ്മാടെയും സ്ഥാനത്ത് അമ്പിയ മലായിക്കത്തിന്റെ ബാപ്പാടെയും ഉമ്മാടെയും സ്ഥാനത്ത് ആരാണ്? ഹബീബായ നബിയാണ്. അപ്പൊ യുസല്ലൂന, അവർ സ്വലാത്ത് പറയൽ സ്വാഭാവികമാണ്. അതൊക്കെ ശരി. ഫലിമാദ സല്ല യുസല്ലി അലൈഹി റബ്ബുഹു സുബ്ഹാനഹു വ തആല. ഫലിമാദ? അമ്മൽ മലായിക്കത്തിൽ സുന്നിയാണെങ്കിൽ അംഗീകരിക്കും. എന്ത്? മലക്കുകളെല്ലാം റസൂലുള്ളാഹിയുടെ പ്രകാശത്തിൽ നിന്ന് ഉണ്ടായതാണ്. അവർക്ക് ബാപ്പിയില്ല ഉമ്മയില്ല. അവരുടെ സബബ് നമ്മൾക്ക് നമ്മളെ സബബ് ബാപ്പിയമ്മയാണ്. അപ്പൊ നമ്മൾ ബാപ്പാക്കും വബിൽ വാലിദൈനി ഇഹ്സാന, നമ്മളമ്മാക്കും ബാപ്പാക്കും നമ്മൾ ഗുണം ചെയ്യും. എന്തുകൊണ്ട്? സൃഷ്ടിച്ചത് റബ്ബാണെങ്കിലും സബബ് ആ സൃഷ്ടിപ്പിന് അള്ളാഹു ഒരു സബബാക്കി വെച്ചത് ആരെയാണ്? മനുഷ്യന്മാരൊക്കെ ഓരോ പാറപ്പുറത്ത് മുളക്കലാണെങ്കിൽ നമ്മൾ നമ്മൾ മുളച്ച പാറനെ ഒന്ന് ബഹുമാനിക്കും, ചെരുപ്പിടാതെ ചവിട്ടും. എന്നെ ഈ പാറമെന്നാ ഞാൻ പൊട്ടിയത്, എന്തുകൊണ്ട് ഞാൻ ഉണ്ടാകുന്ന സബബാണ്? ഇതുപോലെ തന്നെയാണ് ബാപ്പിയമ്മയും. പടച്ചതാര്? അള്ളാഹു. പക്ഷെ സബബാക്കി. നമ്മൾ ചോറിന്റെ പാത്രം ഒരാൾ കാലുകൊണ്ട് ചവിട്ടിനിട്ടാൽ ചൂടാവും. എന്താ ചെയ്യട്ടെ? എന്താണ് വിചാരിച്ച്? അതൊരു താമ്പാളപ്പാത്രമാണ്. പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ അതൊരു സബബായിട്ടുണ്ട്. ഒരു സബബിനെ ബഹുമാനിക്കും. സ്കൂളിന്റെ വരാന്തയിൽ ഒരാൾ മൂത്രിച്ചാൽ എല്ലാവരും ജാതി മതഭേദമന്യേ ചൂടാവും. എന്ത് എന്താന്ന് വിചാരിച്ച്? ഇത് വിദ്യാലയല്ലേ, അവന് വിദ്യ കിട്ടാൻ സബബാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞു. എന്തു ഇന്നത്തെ പേപ്പർ ഒരാൾ കീറിയാൽ പീടിയുള്ളവരൊക്കെ ചൂടാവും. ഇന്നലത്തെ പേപ്പർ കീറാനുള്ളതുമാണ്.
ഇന്നത്തെ വാർത്തകൾ അതിന്നാണ് കിട്ടിയത്. ഒരു സബബാണ്. സബബിനെ ആരും ബഹുമാനിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? സബബിനെ ബഹുമാനിക്കും. എങ്കിൽ മലായിക്കത്ത് അള്ളാഹുവിന്റെ ഹബീബിന് സ്വലാത്ത് പറയാൻ ഉള്ള കാരണം എന്താണ്? അവരുടെ സബബാണ്. അവർക്ക് മാതാവുമില്ല പിതാവുമില്ല. അവരെ സബബ് മുഹമ്മദാണ്. അവർ ബാപ്പാന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് അവർക്ക് റസൂലുള്ള, ജിബ്രീൽ മീകായിൽ അടക്കം അലൈഹി സ്വലാത്തു വസ്സലാം. അവർ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് പറയൽ സ്വാഭാവികമാണ്. എന്തുകൊണ്ട്? അന്നഹു അന്നഹു സബബു ജമീഇൽ മലായിക ഹത്താ ജിബ്രീൽ വ മീകായിൽ വ ജമീഇൽ മലായിക. എല്ലാ മലക്കുകളും ഈ ലോകത്ത് അള്ളാഹ് പടക്കാൻ സബബാക്കി വെച്ചതാണ് ആര്? അന്നബിയുൽ മുസ്തഫ. അതൊക്കെ സ്വാഭാവികം. ഫലിമാദാ സല്ല അലൈഹി റബ്ബുഹു ഹത്താ യുസല്ലി അലൈഹി ഹത്താ അൽആൻ വദായിമൻ ഫി സ്വലാത്തുഹു തആല അല നബിയിൽ മുസ്തഫ. അള്ളാന്റെ സ്വലാത്ത് ഇപ്പോഴും തുടരുകയാണ്. ഫലിമാദാ ഫലിമാദാ അതിനുത്തരം കണ്ടെത്തുക. എനിക്ക് പിരാന്താവുന്നല്ല, അത് ഉത്തരം കിട്ടില്ല. എടാ വഹാബി, മൗദൂദി, മോലിയരെ, സുന്നിയെ, സമസ്തെ, സമസ്ഥാനെ, മോലിയരെ, ഔലിയെ, ഔലിയപ്പാപ്പേ, ഈ ആയത്തൊന്ന് ആലോചിക്ക്. ഈ ആയത്തിന് അർത്ഥം പറഞ്ഞാൽ ഖിയാമനാൾ വരെ പറഞ്ഞാൽ തീരുമോ? എന്തിനാണ് അള്ളാഹു സലാത്ത് പറഞ്ഞത്? എന്തിനെ? സുന്നികൾ പിന്നെ സ്വലാത്ത് അള്ളാഹു തനാകൾ ചൊരിയാണ് ഈ മനുഷ്യനെ. മറ്റുള്ള സുന്നി അല്ലാത്തൊരു പറയും അനുഗ്രഹം ചൊരിഞ്ഞു. ആയിക്കോട്ടെ, അത് എൻ്റെയും നിന്റെയും പോലത്തെ സാധാരണ അനുഗ്രഹമാണെങ്കിൽ പിന്നെ അവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു തആല എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ പോരെ. ഇവിടെ ഇന്നല്ലാഹ ഇന്ന ഇന്ന ഉം ഇന്ന ഉം തീർച്ചയായും അള്ളാഹ് അള്ളാഹു തആല സ്വലി സ്വലാത്ത് പറയാണ്, അനുഗ്രഹം ചൊരിയാണ് കൊണ്ടേയിരിക്കുന്നു. അത് പ്രശ്നമാണ്. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാ, അതാണ് പ്രശ്നം. വേറുള്ള കാലത്തെ കിതാബാണെങ്കിൽ നമുക്കവിടെ യാവട്ടായിരുന്നു. യാവും അവസാനത്തെ നൂനും അത് വെട്ടിയ മാതിയാ ഫീലായി. മാതിയാ ഫീലാവുമ്പോൾ പിന്നെ പണ്ടൊരിക്കൽ സ്വലാത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പണ്ടെന്തോ ആവശ്യത്തിന് അന്ന് സ്വലാത്ത് പറഞ്ഞാണ് പോട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് പോകാം. ഇത് യുസല്ലൂന, രാവില്ല പകലില്ല വേനല്ല വർഷല്ല മഴയല്ല കാറ്റില്ല, അള്ള സ്വലാത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണം ഈ മനുഷ്യൻ്റെ മേൽ. എന്തേ എന്തോ ഒന്നുണ്ട്. എന്നിട്ടും ഈ മനുഷ്യനൊരു അത്ഭുതമല്ല എന്ന് വിചാരിച്ചാൽ എനിക്ക് ഭ്രാന്തല്ലേ? നിനക്കെന്ത് ഖുർആനാണ്? നിനക്ക് പതിനേഴ് റക്അത്ത് നിസ്കരിക്കലേ ഉള്ളൂ. അതൊരു പതിനേഴ് മിനിറ്റ് തന്നെ നിസ്കരിച്ചാൽ തന്നെ അല്ല.
ചില കുട്ടികളെ നമ്മൾ കണ്ടിട്ടില്ലേ, ദൂരെ നിസ്കരിച്ചോ ഇല്ല, പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ വന്ന് നിസ്കരിച്ചോ, ആ നിസ്കരിച്ചോ, അതിൻ്റെ ഇടക്കം ഒന്നുണ്ടാക്കി നിസ്കരിച്ചോ ഒക്കെ കഴിഞ്ഞു. മനസ്സിലായോ പറഞ്ഞേ? അപ്പൊ എന്നെങ്കിലും ഒരിക്കൽ ചെയ്താണെങ്കിൽ ചെയ്തു. ഇതല്ല യുസല്ലി, അള്ളാഹു തആല സ്വലാത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അനുഗ്രഹം, പ്രത്യേക അനുഗ്രഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു നബിയുടെ മേൽ. അതെന്താണ് ആ അനുഗ്രഹം? ആ അനുഗ്രഹം മന്തിയല്ല, മന്തി നബിക്ക് കിട്ടിയിട്ടില്ല. അത് ബിരിയാണിയല്ല, ബിരിയാണി നബി കിട്ടിയില്ല. അപ്പൊ അത് സിക്സ്റ്റി ഫൈവ് അല്ല, ചിക്കൻ സിക്സ്റ്റി ഫൈവ് അല്ല, കാരണം അതും നബി കിട്ടിയില്ല. അത് കോട്ടും സൂട്ടും അതുമല്ല, കാരണം അതും നബി കിട്ടിയില്ല. അത് മെർസിഡസ് കാറല്ല, കാരണം അതും നബി കിട്ടിയില്ല. ബെൻസല്ല, ഇന്നോവ അല്ല, അതൊന്നും നബി കിട്ടിയില്ല. അത് പത്തേക്കർ തെങ്ങും തോട്ടോ റബ്ബർ തോട്ടോ ഒന്നുമല്ല, അതൊന്നും നബി കിട്ടിയില്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്താണത്? അത് അടിക്ക മുളച്ച് മേലക്കല്ല. തെങ്ങ് മേലക്ക മുളക്കുക, അതിനെ വിൽക്കില്ല. കവുങ്ങ് മേലക്ക മുളക്കുക, അതിനെ വിൽക്കില്ല. ഈത്തപ്പന മേലക്ക മുളക്കുക, അതിനെ വിൽക്കില്ല. കാറ്, ബെൻസ്, ബെൻസ് സീസ്, എല്ലാ സീസുകളും മേലക്ക മുളക്കുക, അതിനെ വിൽക്കില്ല. അപ്പൊ നബിക്ക് ഈ അനുഗ്രഹമൊക്കെ താഴക്ക മുളച്ച് താഴെ കൂട്ട അറിയില്ല. ആകെ എനിക്ക് താഴെ അടി അറിയാം ആറടി മണ്ണ്. അത് ആറടി തൊട്ട് ഉണ്ടാവില്ല ഇപ്പത്തെ കാലത്തൊന്നും. മുല്ലന്മാരെ രണ്ടടി മൂന്നടി കൊണ്ട് കുഴിച്ചിടും. പിന്നെ പണ്ടത്തെ ആരോഗ്യമൊന്നും കുറുക്കന്മാർക്ക് ഇല്ലാത്തതുകൊണ്ട് കുറുക്കൻ മാന്തൂല. പ്ലാസ്റ്റിക് ഇല്ലാത്ത കാലത്തെ കുറുക്കന്മാരല്ല. അപ്പൊ പ്ലാസ്റ്റിക്കോട് കാരണങ്ങളോടെ കുറുക്കന്മാർക്കും എന്ത് വന്നുപോയി? ക്ഷീണം, അനാരോഗ്യം, വെയ്യായി, ക്യാൻസർ, ശ്വാസം മുട്ട്. നാടൻ കോഴി കിട്ടല്ല. നാടൻ എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയല്ല. ഇപ്പൊ കുറുക്കൻ തിന്നണ നാടൻ കോഴിയാണ്, അതുകൊണ്ട് നാടനും അല്ല. നാടൻ കോഴി എന്ന പേര്. അപ്പൊ പഴയ ജാതി കുറുക്കനൊന്നും കിട്ടുന്ന ആരോഗ്യം ഇപ്പത്തെ കുറുക്കൻ ഇല്ലാത്തതുകൊണ്ട് കുറുക്കന്മാരൊന്നും ഇനി രണ്ടടിൻ്റെ താഴെ കുഴിച്ചിട്ടാലും മാന്താൻ വയ്യ പഴമാരി. അപ്പൊ കുറുക്കന്മാർ ചിലപ്പോ പറയുന്നുണ്ടാവും, എന്ത് പണ്ടൊക്കെ നമ്മളെ ബാപ്പാര് ഇതിന്റെ കടിന്ന് മാന്തി തിന്നവരാണ്, നമുക്ക് തന്നെ വയ്യ. മനസ്സിലായില്ലേ? ചിന്തിക്ക്, എന്താണ് ഈ പറയുന്നതെന്ന് ചിന്തിക്ക്. ഇത് അടിക്ക് മുളച്ചതാണ്. നിനക്കും എനിക്കും അടി അറിയുന്നൊരടി ഖബർ മാത്രമാണ്. എന്താണത്? അതത്രയും വലുതാണ്. അള്ളാഹുവല്ലേ അനുഗ്രഹം ചൊരിയണത്.
അനുഗ്രഹം ചൊരിയുന്ന ആള് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, എന്തിനും കഴിയുന്നവനാണ് അവൻ. കുൻ ഫയകൂൻ, അവൻ പറഞ്ഞാൽ എന്ന് കുൻ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടാവും. എന്നിട്ട് എന്തിനാ അങ്ങനെ അനുഗ്രഹം ചൊരിയണ്? ഈ മനുഷ്യന് ഖിയാമത്ത് വരെയുള്ള എല്ലാ അനുഗ്രഹം ഉണ്ടാട്ടെ എന്നുള്ള വിചാരിച്ചിട്ടും ഉണ്ടായിരുന്നൂടെ? നിങ്ങളിൻ്റെ കൂടെ അല്ല. അള്ളാഹു ആരാ? ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാട്ടെ എന്ന് വിചാരിച്ചാൽ ഉണ്ടാകുന്ന ആളുമാണ് അള്ളാഹു തആല.
ഇത് തിരിന് എനിക്ക് തിരിന്ന് പറഞ്ഞാൽ എൻ്റെ പേര് കാഫിറാണ്. ഈ ആയത്ത് എനിക്ക് തിരിന്ന് ഇജ്ജ് പറഞ്ഞാൽ എൻ്റെ പേര് കാഫിറാണ്. എൻ്റെ തലയിൽ ഇരുപത്തഞ്ച് മീറ്ററിന് തലയിൽ കെട്ട് കിട്ടിയാലും ഇജ് കാഫിറാണ്. ഈ നാട്ടിലെ കാലിൽ കൊള്ളാത്താണെങ്കിലും ഇജ് കാഫിറാണ്. ഈ ആയത്തിനിക്ക് തിരിന്നൊരു മൂല്യര് വാദിച്ചാലും പക്ക കാഫിറാണ്. അന്തം വേണം. അന്തെന്ന് പറഞ്ഞാൽ കുറെ അമ്പിളിമാൻ്റെ ഉള്ളിൽ കയറി കുത്തുന്ന ഇളിക്കലല്ല. അന്തം വേണം. വളരെ ചിന്തിക്കണം. മനുഷ്യന് അന്തം കൊടുക്കണം. ഇന്നത്തെ മനുഷ്യന് അന്താണ് നഷ്ടപ്പെട്ടത്. പണ്ഡിതന്റെ ബാധ്യത സമൂഹത്തിന് അന്തം കൊടുക്കലാണ്. ഇന്ന് അന്തല്ല ജനങ്ങൾക്ക്. ആ ഒരാളെ പറ്റി അന്തം കൊടുക്കേണ്ടേ ഉള്ളൂ. ഹബീബിന്റെ സഫീറായ മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ല? അള്ളാന്റെ സഫീറായ ഹബീബായ മുഹമ്മദ് മുസ്തഫ.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. അള്ളാഹിനെ പറ്റി പറയാൻ നിനക്ക് കഴിയൂല.
അള്ളാഹിനെ പറ്റി ഒന്നും പറയാൻ അറിയൂല നിനക്ക്. എന്താ പറഞ്ഞതൊക്കെ?
വലഹു ഉംറുൻ തവീലുൻ ഖബ്ല തഖ്ദീരി സമാനി.
അള്ളാഹ് എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ?
വലഹു ഉംറുൻ തവീലുൻ ഖബ്ല തഖ്ദീരി സമാനി ഇന്നനി ഖബ്ല البرايا حبه شغل الجنان فهو أكلي وأشرابي وهو ديني وجناني وهو أنسي وهو كنزي وأميني وأماني.
അള്ളാന്റെ ഹബീബിനെ പറ്റി പറയാ. ഞാൻ ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങൾ തന്നെ വേറെ ഏരിയയിലെ വരിയായി വായിക്കണത്. ലഹു
നബിക്കുണ്ടായിരുന്നു ഉംറുൻ തവീലുൻ, ദീർഘമായ വയസ്സ്, ഖബ്ല തഖ്ദീരി സമാനി, കാലത്തെ സംവിധാനിക്കുന്നതിന് മുമ്പേ. കാലത്തെ പടക്കണിന് മുമ്പ് തന്നെ നബിക്ക് വയസ്സെമ്പാടുണ്ട്.
അതെങ്ങനെ അതറിയെങ്കിൽ ഞങ്ങളെ മൂന്നാല് നാറ്റുമുടി ഇരിക്കണ മാതിരി ഇരിക്കണം നിങ്ങളെ മുന്നിൽ ക്ലാസ് എടുക്കോ? ഞാൻ ലോവൽ മാഫൊക്കെ പോകില്ലേ?
ആകെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കണത് കഴിഞ്ഞാൽ നെയ്യപ്പം കിട്ടുമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഉണ്ടല്ലേ. അൽഹംദുലില്ലാ. നമുക്ക് ഈ ക്ലാസ് കഴിഞ്ഞാൽ ഓരോ ഗ്ലാസ് ചായയും കിട്ടും, ഒരു നെയ്യപ്പം കിട്ടും. അതാണ് ഇപ്പം നമ്മളെ ലാഭം.
വലഹു അംറുൻ തവീലുൻ. അങ്ങനെയൊക്കെ പറയാൻ പറ്റുമേ മൂല്യരെ? എടാ ഇന്നല്ലാ മലായിക്കത്തോ യുസല്ലുന അള്ളാഹ്ക്ക് പറയാമെങ്കിൽ ഇത് റഹ്മത്തുള്ളാഹ്ക്കും പറയാം. ഇന്നല്ലാ മലായിക്കത്തോ യുസല്ലൂന
അത് നമുക്ക് മനസ്സിലാവില്ല, ഒരിക്കലും മനസ്സിലാവില്ല. മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ കാഫറായിരിക്കും. അത് മനസ്സിലാക്കിയില്ല.
ഒരു മൊയ്തീൻ ശേഖനോ റിഫായ് ശേഖനോ തിജാനി തങ്ങൾക്കോ അങ്ങനത്തെ മനുഷ്യന്മാർക്ക് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു പൊട്ട് പൊടി കട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടും.
അതിൻ്റെ അപ്പുറത്ത് അവർക്കും അറിയില്ല. വല്ലോ അവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെയല്ലേ ദൂരെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയൻ്റെ ഒരു പുക പോലെ കാണുക. ദൂരെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ കയറിയിട്ടില്ല, എന്നാലും ആ മലൻ്റെ സൈഡിൽ ഇങ്ങനെ വലിയൊരു ഇത് നിൽക്കുന്നത് ദൂരെ നിന്ന് കാണുക, അതാണ് രാജാവിൻ്റെ കൊട്ടാരം എന്ന് നിനക്ക് എന്നതുപോലെയാണ് ഇതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് മൊയ്തീൻ ശേഖരനെ പോലത്തെ തന്നെ അറിയുള്ളൂ. പിന്നെ അങ്ങനെ എനിക്കും എനിക്കും അറിയാം.
വലഹു അംറുൻ തവീൽ വലഹു അംറുൻ തവീലുൻ فهو مختار البرايا قبل تكوين الكيان برزت حضرات طه قبل تكوين المكان وله عمر طويل قبل تقدير الزمان إنني قبل البرايا حبه شغل الجنان فهو أكلي وشرابي وهو ديني وجناني وهو أنسي وهو كنزي وأميني وأماني.
ആരാ റസൂലുള്ളാഹി?
هو മുഖ്താറുൽ ബറായ, പ്രപഞ്ചത്തിന്റെ അധിപതിയാണ് ഇയാൾ, സൃഷ്ടിജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഇയാൾ. ഖബല തക്വീനിൽ കിയാനി, വിശ്വം പടക്കപ്പെടുന്നതിന് മുമ്പേ,
വിശ്വം പടക്കപ്പെടുന്നതിന്, പ്രപഞ്ചം
പടക്കപ്പെടുന്നതിന് മുമ്പേ പ്രപഞ്ചത്തിലെ ഓരോന്നിൻ്റെയും അധിപതിയായി അള്ളാഹു നിശ്ചയിച്ചത്
ഇയാളെയാണ്, നേതാവ് ഇയാൾ.
ബറസത്ത് ഹളറാത്തു ത്വാഹ,
നബിയുടെ സാന്നിധ്യം വെളിവായിട്ടുണ്ട്. ഖബ്ല തക്വീനിൽ മക്കാനി, സ്ഥലത്തെ പടക്കുന്നതിന് മുമ്പ് തന്നെ നബിയുടെ സാന്നിധ്യം സന്നിധാനം വെളിവായിട്ടുണ്ട്. ഒരാളും അയാളിൽ എത്തിച്ചേരുന്നതിന് പരിസരത്തിനാണല്ലോ സന്നിധാനം എന്ന് പറയുക. ഹളറത്ത് ത്വാഹ, ത്വാഹ നബിയുടെ ആ ഒരു സന്നിധാനം വെളിവായിട്ടുണ്ട്. ഖബ്ല തക്വീനിൽ മക്കാനി, സ്ഥലം പടക്കുന്നതിന് മുമ്പ് തന്നെ അത് വെളിവായിട്ടുണ്ട്. സ്ഥലം പടക്കുന്നു. അടുത്തത്
വലഹു ഉംറുൻ തവീലുൻ ഖബ്ല തഖ്ദീരി സമാനി, കാലങ്ങൾ പടക്കുന്നതിന് മുമ്പേ ഈ മനുഷ്യനെമ്പാടും എമ്പാടും ദീർഘദീർഘമായ വയസ്സ് കഴിഞ്ഞു പോയിരുന്നു. വലഹു, ഇയാൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഉംറുൻ തവീലുൻ, ദീർഘമായൊരു വയസ്സ്. ഖബ്ല തഖ്ദീരി സമാനി,
കാലത്തെ പടക്കുന്നതിന് മുമ്പ് തന്നെ ഇയാൾക്ക് വലിയ വയസ്സുണ്ട്.
അപ്പൊ വയസ്സെന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ വയസ്സൻ ആരാ?
അത് മുഹമ്മദ് നബിയാണ്, ഇബ്ലീസും അല്ല.
നമ്മളിപ്പോ എല്ലാവരും പറയാ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇബ്ലീസിന് എത്ര വയസ്സുണ്ട്? മനസ്സിലായില്ലേ പറയാ?
ഏറ്റവും വലിയ വയസ്സൻ മുഹമ്മദ് മുസ്തഫ. കാലം പടക്കുന്നതിന് മുമ്പ് തന്നെ ഈ മനുഷ്യന് വയസ്സുണ്ട്.
هو عمر وله عمر طويل قبل تقدير الزمان.
അതിനേക്കാൾ വലിയ വർത്താനം.
إنني قبل البرايا حبه شغل الجنان. ഇന്നനി തീർച്ചയായും ഞാൻ ഖബ്ലൽ ബറായ പ്രപഞ്ചങ്ങളുടെ എല്ലാം മുമ്പും ഹുബ്ബുഹു ശുഗലുൽ ജനാനി, എൻ്റെ ഹൃദയത്തിന്റെ പണി ഈ മനുഷ്യനെ പ്രേമിക്കലായിരുന്നു.